ഓ ചെറുപ്പക്കാരാ വൃത്തികേട് കണ്ണ് കണ്ടിട്ട് കണ്ണ് കേടുവന്നാൽ പിന്നെ പൊന്നു നബിയെ കാണാൻ പറ്റൂല പോനെ

ശരീരത്തിൽ നിന്ന് ഒരിക്കലും ഒരു ദുർഗന്ധവും ഒരാൾക്കും ഉണ്ടായിട്ടില്ല തങ്ങൾ ഒരു വഴി ആ തന്നെ തിരിച്ചറിയുന്നത് കസ്തൂരിയുടെ ഗന്ധം സുഗന്ധത്തിലേക്ക് ചേർന്നിട്ടാണ് ആ അനാവശ്യങ്ങളുടെ ഭാഗത്ത് തിരിഞ്ഞു നോക്കൂല വൃത്തികേടുകൾ തേടുകൾ സദസ്സിലിരുന്ന് ഒരിക്കൽ പോലും ഒരു തെറിവാക്ക് പോലും പറഞ്ഞിട്ടില്ല ഒരിക്കലും ഒരു കളവിന്റെ ആദ്യ വാക്ക് പോലും പറഞ്ഞിട്ടില്ല ആരെങ്കിലും തെറി പറയാൻ തുടങ്ങിയാൽ അവിടെ നിൽക്കാറില്ല സദസ്സിലിരിക്കുമ്പോൾ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ ജീവിച്ച നിറച്ച എന്റെ കൽവിൽ എങ്ങനെ വരാനാള് അതുകൊണ്ട് ഞാൻ എൻറെ കല്പ് നന്നാക്കണം എന്റെ കണ്ണു നന്നാക്കണം എന്റെ നന്നാക്കണം എന്റെ ചിന്ത നന്നാക്കണം തക്കുവയോടെ ജീവിക്കണം